കൊല്ലം ജില്ലയിലെ kadakkal പഞ്ചായത്തിൽ ആൽത്തറമൂട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് kadakkal ദേവീക്ഷേത്രം അഥവാ kadakkal ഭഗവതി ക്ഷേത്രം. കടയ്ക്കലമ്മ എന്ന പേരിലാണ് kadakkal ഭഗവതി അറിയപ്പെടുന്നത്. ഭഗവതിയുടെ തൃപ്പാദം എന്ന അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിന് kadakkal എന്ന പേര് കിട്ടിയതെന്ന് കരുതുന്നു. പരാശക്തിയുടെ തിരുനാളായ Thiruvathira ഉത്സവം എല്ലാ വർഷവും കുംഭമാസത്തിലാണ് ആഘോഷിക്കുന്നത്. ഇത് kadakkal thiruvathira എന്നറിയപ്പെടുന്നു. ഇവിടെ പ്രതിഷ്ഠയില്ല എന്നതാണ് ഒരു പ്രത്യേകത. കൊല്ലം ജില്ലയിൽ നിലമേലിനും ചിതറയ്ക്കുമിടയിലുള്ള kadakkal എന്ന നഗരം കേരള ചരിത്രത്തിൽ അറിയപ്പെടുന്നത് kadakkal വിപ്ലവം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പേരിലാണ്. സർ സി പിക്കെതിരെ പോരാടി സ്വന്തമായി ഒരു സ്റ്റേറ്റ് തന്നെ പ്രഖ്യാപിക്കുകയും ജനാധിപത്യത്തിലൂന്നിയ മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്ത kadakkal വിപ്ലവം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായിരുന്നു. kadakkal ഒരു കാർഷിക ഗ്രാമമാണ്. kadakkal ചന്ത മലഞ്ചരക്ക് വിൽപ്പനയ്ക്ക് പ്രസിദ്ധവുമാണ്. അനവധി ആരാധനാലയങ്ങളും ക്ഷേത്ര സമുച്ചയങ്ങളുമുള്ള kadakkal ഗ്രാമത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് kadakkal ദേവീക്ഷേത്രം. kadakkal ദേശത്തെ നാനാജാതി മതസ്ഥരുടെ ഉത്സവമാണ് kadakkal Thiruvathira. പണ്ട് പാണ്ടിനാട്ടിൽ നിന്നും രണ്ട് സ്ത്രീകൾ അഞ്ചലിൽ വന്നെന്നും അവരെ കണ്ട് സ്ഥലത്തെ പ്രമാണിയായ കടയാറ്റുണ്ണിത്താൻ കുടിക്കാൻ ഇളനീർ നൽകുകയും വിശ്രമിക്കാൻ തണലിനായി ഒരു പാലക്കൊമ്പ് വയൽവരമ്പിൽ നാട്ടിക്കൊടുക്കുകയും ചെയ്തു. രാത്രി ഉറങ്ങാൻ ഒഴിഞ്ഞുകിടന്നൊരു വീടും ഏർപ്പാടാക്കി. പിറ്റേന്ന് ഉണ്ണിത്താൻ വന്നു നോക്കിയപ്പോൾ ഒരു സ്ത്രീയെ മാത്രമേ കണ്ടുള്ളൂ. ഉണ്ണിത്താന് അവിടെ ഒരു ദിവ്യ അനുഭൂതി അനുഭവപ്പെട്ടു. ആ സ്ത്രീയും അവിടെ നിന്ന് ഉടൻ തന്നെ അപ്രത്യക്ഷമായി. ഉണ്ണിത്താൻ്റെ മുന്നിൽ നിന്നും അപ്രത്യക്ഷയായ സ്ത്രീ പാണ്ടിയിൽ നിന്നും ചരക്കുമായി വന്ന ആളുടെ കൂടെ കടയ്ക്കലെത്തുകയും അവിടെ സ്വയംഭൂവാകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. കടയാറ്റിൽ അപ്രത്യക്ഷയായ സ്ത്രീ കടയാറ്റ് ഭഗവതി എന്ന പേരിൽ അറിയപ്പെട്ടു. kadakkal ഭഗവതിയും കടയാറ്റ് ഭഗവതിയും സഹോദരിമാരായിരുന്നു എന്ന് കരുതുന്നു. ഇവർ രണ്ടും പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയുടെ ഭാവങ്ങളായി സങ്കല്പിച്ചു വരുന്നു.
സ്വയംഭൂവായ kadakkal ദേവിയുടെ ദർശനം ദേവിയുടെ കിരീടമായ തിരുമുടിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് വിശ്വാസം. ശ്രീ ഭദ്രകാളിയുടെ മുടിപ്പുര സമ്പ്രദായത്തിലുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. kadakkal ദേവീക്ഷേത്രം, ശിവക്ഷേത്രം, തളിയിൽ ക്ഷേത്രം എന്നിവ kadakkal ചിറ എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ നിന്നും തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. kadakkal ഭഗവതി ക്ഷേത്രത്തിലെ പൂജകൾ നെട്ടൂർ കുറുപ്പന്മാരാണ് നടത്തുന്നത്. കടയാറ്റ് കളരി ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക പ്രതിഷ്ഠയില്ല. പീഠത്തെയാണ് അവിടെ ആരാധിച്ചു വരുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ kadakkal ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയുടെ തിരുമുടി ആഘോഷപൂർവ്വം എഴുന്നള്ളിച്ച് കടയാറ്റ് കളരി ക്ഷേത്ര സന്നിധിയിലെത്തിക്കുന്ന ഉത്സവമാണ് മുടിയെഴുന്നള്ളത്ത്. ജ്യേഷ്ഠത്തി kadakkal ഭഗവതിയും അനുജത്തി കളരി ഭഗവതിയുമായുള്ള പുനഃസമാഗമമാണിതെന്നാണ് സങ്കല്പം. രാജഭരണകാലത്തും മുടിയെഴുന്നള്ളത്ത് നടന്നിട്ടുണ്ട്. അഞ്ചൽ കളരി ഭഗവതിയുടെ തിരുനാളായ മീനമാസത്തിലെ Thiruvathira നാളിൽ പ്രസ്തുത ഉത്സവം ആരംഭിച്ച് ഏഴു ദിവസക്കാലം നീണ്ടു നിൽക്കുന്നു. പുരാതന കാലം മുതൽ പേരുകേട്ട kadakkal ക്ഷേത്രക്കുളം പഞ്ചമഹാക്ഷേത്രങ്ങളുടെ ഇടയിൽ ആൽത്തറമൂട് കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഹൈന്ദവാചാരമനുസരിച്ച് ക്ഷേത്രക്കുളത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കുംഭമാസത്തിലെ Thiruvathira kadakkal ദേവിയുടെ തിരുനാളായി ആഘോഷിക്കുന്നു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന Thiruvathira ഉത്സവം വ്രതാനുഷ്ഠികളായ ബാലന്മാരുടെ കുത്തിയോട്ടത്തോടെയാണ് ആരംഭിക്കുന്നത്. ദാരികവധത്തിന് പുറപ്പെട്ട ഭദ്രകാളിയുടെ ഭടന്മാരാണ് കുത്തിയോട്ട ബാലന്മാർ എന്നാണ് വിശ്വാസം. മകയിരം നാളിലെ പൊങ്കാലയ്ക്ക് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന സ്ത്രീകൾ പൊങ്കാലയിട്ട് കടക്കലമ്മയുടെ അനുഗ്രഹം നേടുന്നു. kadakkal പീഠിക ക്ഷേത്രത്തിന് മുന്നിൽ പ്രകൃതിദത്ത നിറങ്ങൾ ഉപയോഗിച്ച് ഭദ്രകാളി രൂപം വരയ്ക്കുന്ന കളമെഴുത്തും പാട്ടും ഉത്സവാഘോഷത്തിൽപ്പെടുന്നതാണ്. ഉത്സവത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് എടുപ്പ് കുതിരകൾ. ശില്പസുന്ദരമായ എടുപ്പ് കുതിരകൾക്ക് കെട്ടുകാഴ്ചകളും ശിവപാർവതിമാരും അപ്പൂപ്പനും അമ്മൂമ്മയും കതിരുകാളകളും നാടൻ കലാരൂപങ്ങളും അകമ്പടി സേവിക്കുന്നു. നാൽപ്പത് മുതൽ എൺപത് അടി വരെ ഉയരവും പത്തടി വീതിയുമുള്ള കൂറ്റൻ കുതിരകളെ തോളിലേറ്റി അമ്പലപ്രദക്ഷിണവും എഴുന്നള്ളത്തും നടത്തുന്നത് വ്രതാനുഷ്ഠികളായ നൂറുകണക്കിന് ഭക്തന്മാർ തോളിൽ ചുമന്നാണ്.
kadakkal ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത് പുറപ്പെട്ട് പീടിക ദേവീ ക്ഷേത്രത്തിലെത്തി അവിടെ നിന്ന് മൂന്നാമത്തെ കുതിരയെ കെട്ടുന്ന കിളിമരം കാവിലെത്തി നാളികേരമുടച്ചതിന് ശേഷമാണ് കുതിരയെടുപ്പ് ആരംഭിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന കെട്ടുകാഴ്ചകൾ രാത്രിയോടെ അമ്പലമുറ്റത്തെത്തുന്നു. അവസാനം ഗുരുതിയോടെ ഉത്സവം സമാപിക്കുന്നു. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന അനവധി കാഴ്ചകളുടെ ഉത്സവമാണ് kadakkal Thiruvathira. കിലോമീറ്ററുകളോളം നീളുന്ന വൈദ്യുത ദീപാലങ്കാരമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത.